ധനുഷ് നായകനാവുന്ന 50-ാമത്തെ ചിത്രം രായൻ റിലീസിനൊരുങ്ങുകയാണ്. അദ്ദേഹം തന്നെയാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനും. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ സിനിമയുടെ ഓഡിയോ ലോഞ്ച് നടന്നിരുന്നു. ഈ അവസരത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ശ്രദ്ധ നേടുകയാണ്. സിനിമയിലെത്തിയതിനെക്കുറിച്ചും പ്രേക്ഷകർ അദ്ദേഹത്തിന് നൽകുന്ന സ്നേഹത്തെക്കുറിച്ചും ധനുഷ് വാചാലനായി. അതിനിടെ താൻ ജീവിതത്തിൽ അനുഭവിച്ച പ്രതിസന്ധികളെക്കുറിച്ചും വിമർശനങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ചെന്നൈയിലെ വിഐപികൾ മാത്രം താമസിക്കുന്ന പോയസ് ഗാർഡനിൽ സ്വന്തമാക്കിയ വീടിനെക്കുറിച്ചും ധനുഷ് പറഞ്ഞു. സിനിമയിലെയും രാഷ്ട്രീയത്തിലെയും പ്രമുഖർ താമസിക്കുന്ന പ്രദേശമാണ് പോയസ് ഗാർഡൻ. അന്തരിച്ച മുഖ്യമന്ത്രി ജയലളിത താമസിച്ചിരുന്നത് പോയസ് ഗാർഡനിലായിരുന്നു. നടൻ രജനീകാന്ത് ഇപ്പോൾ താമസിക്കുന്നതും അവിടെയാണ്. രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യയുമായി വിവാഹമോചനത്തിന് ശേഷം തൊട്ടടുത്ത് തന്നെ ധനുഷ് വീട് വാങ്ങിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ധനുഷ് ഒരു പൊതുവേദിയിൽ പോയസ് ഗാർഡനിൽ വീട് വാങ്ങിയ കഥ പറഞ്ഞത്. പോയസ് ഗാർഡനിലെ വീട് ഇത്രയും വലിയ സംസാര വിഷയമായിരുന്നുവെങ്കിൽ ഞാൻ ഒരു ചെറിയ അപ്പാർട്ട്മെന്റിൽ താമസിച്ചേനെ. എന്താ എനിക്ക് പോയസ് ഗാർഡനിൽ വാങ്ങാൻ പറ്റില്ലേ? ഞാനിപ്പോൾ തെരുവിൽ നിന്ന് വന്ന ഒരാളാണെന്ന് കരുതുക. എനിക്ക് എല്ലായ്പ്പോഴും തെരുവിൽ തന്നെയേ ജീവിക്കാവൂ എന്നുണ്ടോ? ഈ വീടിനു പിന്നിൽ ഒരു ചെറിയ കഥയുണ്ട്. ഞാൻ ആരുടെ ആരാധകനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എനിക്ക് 16 വയസ്സുള്ളപ്പോൾ എൻ്റെ സുഹൃത്തുമായി റൈഡിനു പോയി. കത്തീഡ്രൽ റോഡിലൂടെ പോകുമ്പോൾ തലൈവരുടെ വീട് കാണണം എന്ന് ഒരാഗ്രഹം. അവിടെ നിന്ന ഒരാളോട് ഞാൻ ചോദിച്ചു, തലൈവർ വീട് എവിടെയാണെന്ന് എന്ന്. അയാൾ ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നു. കുറച്ചുകൂടി പോയപ്പോൾ അവിടെ പോലീസ് നിൽക്കുന്നത് കണ്ടു. അവരോട് വഴി ചോദിച്ചു. വഴി കാട്ടി തന്നിട്ട് വേഗം തിരിച്ചു വരണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി തലൈവർ വീട് കണ്ട് സന്തോഷത്തോടെ തിരിച്ചു വരാൻ വേണ്ടി വണ്ടി തിരിച്ചപ്പോൾ തൊട്ടടുത്ത വീടിന് മുന്നിലും അതേ കൂട്ടം. അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് അത് ജയലളിത അമ്മയുടെ വീടാണ് എന്ന്. ഞാൻ ഒരു നിമിഷം അവിടെ നിന്നു. ഒരു വശത്ത് രജനി സാറിൻ്റെ വീട്, മറുവശത്ത് ജയലളിത അമ്മയുടെ വീട്. ഒരു നാൾ, ഒരു ദിവസം എങ്ങനെയെങ്കിലും പോയസ് ഗാർഡനിൽ ഒരു ചെറിയ വീടെങ്കിലും വാങ്ങണം എന്ന് മനസ്സിൽ വാശി കയറി. ആ സമയത്ത് എനിക്ക് വയസ്സ് 16. കുറച്ച് കഷ്ടപ്പാടിലൂടെയായിരുന്നു കുടുംബം കടന്നു പോയിരുന്നത്. തുള്ളുവതോ ഇളമൈ എന്ന സിനിമ ആ സമയത്ത് ഓടിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ തെരുവിൻ്റെ നടുവിൽ നിൽക്കേണ്ടി വന്നേനെ. അങ്ങനെ ഇരുന്ന ആ 16 വയസ്സിൽ വെങ്കടേഷ് പ്രഭുവിന് 20 വർഷം കഷ്ടപ്പെട്ട് ഇന്നീ കാണുന്ന ധനുഷ് കൊടുത്ത സമ്മാനമാണ് ആ പോയസ് ഗാർഡൻ വീട്, ധനുഷ് പറയുകയുണ്ടായി. നിർമ്മാതാവും സംവിധായകനുമായ കസ്തൂരി രാജയാണ് ധനുഷിന്റെ പിതാവ്. തുള്ളുവതോ ഇളമൈ സംവിധാനം ചെയ്തത് കസ്തൂരി രാജയായിരുന്നു. തിരക്കഥ ധനുഷിന്റെ സഹോദരൻ സെൽവരാഘവന്റേതായിരുന്നു. സെൽവരാഘവൻ സംവിധാനം ചെയ്ത കാതൽ കൊണ്ടേൻ ആയിരുന്നു ധനുഷിന്റെ രണ്ടാമത്തെ ചിത്രം. നിരൂപക പ്രശംസയും സാമ്പത്തിക ലാഭവും നേടിയ ചിത്രം ധനുഷിന്റെ കരിയറിൽ വഴിത്തിരിവായിരുന്നു. ധനുഷ് ചിത്രം രായൻ റിലീസിനൊരുങ്ങുന്നത് ജൂലൈ 26-ാം തീയതിയാണ്.